ലക്ഷ്മി, ഒരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഒരു ആ, ഇന്ത്യ പ്രതീക്ഷിക്കുന്ന ഒരു ആ, എട്ട് ട്രില്യൺ അല്ലെങ്കിൽ ട്വന്റി ഫോർട്ടി ആകുമ്പോഴേക്ക് ഏകദേശം ഒരു പതിനെട്ട് ട്രില്യൺ ഇക്കണോമിക്ക് ഇന്ത്യക്ക് വളരണമെങ്കിൽ ഇന്ത്യക്ക് മറ്റ് പല മേഖലകളിലും മറ്റ് പല രാജ്യങ്ങളുമായും ആ, വാതിലുകൾ തുറന്നിടേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ചും ചൈനയെ പോലെ ലോകത്തെ രണ്ടാമത്തെ സാമ്പത്തിക ശക്തിയായിട്ടുള്ള രാജ്യവുമായി ഈ വാതിലുകൾ തുറന്നിടേണ്ടതുണ്ട്. അതുമായിട്ടുള്ള സാമ്പത്തിക ആ, അല്ലെങ്കിൽ വ്യാപാര ബന്ധങ്ങളിൽ കൂടുതൽ ആ, ആ, ത്വരിതമാക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു കോണ്ടെക്സ്റ്റിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ അമേരിക്കയുടെ ഇന്നത്തെ ഈ താരിഫ് അല്ലെങ്കിൽ നികുതി കൊണ്ടുള്ള അടി ഒരു തരത്തിൽ ഇന്ത്യക്ക് ഉർവശി ശാപം പോലെ ഉപകാരമാവുകയാണ് ചെയ്തത് എന്നുള്ള എൻ്റെ ഒരു നിരീക്ഷണം. അത് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ഒരു സി ഈ ആ, ഈ ഈ കോണ്ടെക്സ്റ്റിൽ ഇന്ത്യ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമാണ്. അമേരിക്ക കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് ഈ ഇമേജിനറി എന്താ പറയാ വില്ലന്മാരെ സൃഷ്ടിക്കുകയും ആ വില്ലന്മാർക്കെതിരെ ആഞ്ഞടിക്കുകയും ചെയ്യുന്ന ഒരു ചരിത്രം അമേരിക്കയ്ക്കുണ്ട്. അത് അഫ്ഗാനിസ്ഥാൻ യുദ്ധത്തിലാണെങ്കിലും മറ്റ് പല കാര്യങ്ങളിലാണെങ്കിലും നമുക്ക് കാണാനുണ്ട്. ഇപ്പൊ ഈ റഷ്യ ഉക്രൈൻ യുദ്ധത്തിനകത്ത് ഇന്ത്യയെ ഒരു ഒരു ഇമാജിനറി വില്ലനായി ചിത്രീകരിച്ചുകൊണ്ട് ഒരു ഈ റഷ്യയിൽ നിന്നും ഓയിൽ വാങ്ങുന്നു എന്നുള്ള കാരണം പറഞ്ഞുകൊണ്ട് ഇന്ത്യക്ക് മേൽ അൻപത് ശതമാനം താരിഫ് ഏർപ്പെടുത്തിയതാണ് അമേരിക്കയുടെ ഒരു നയം. ഇത് ഇതൊരു പണിഷ്മെന്റ് ആണ്. അത്തരത്തിലുള്ള ഒരു പണിഷ്മെന്റിനെ വഴങ്ങിക്കൊടുക്കാൻ തൽക്കാലം ഇന്ത്യ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ള വളരെ ശക്തമായിട്ടുള്ള ഒരു നിലപാടാണ് നമ്മൾ ഇന്ന് കണ്ടത്. അതായത് റഷ്യ, ചൈന, ഇന്ത്യ ഈ മൂന്ന് ശക്തികൾ ഒരുമിച്ച് കൈകോർത്ത് നിന്ന് കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് പ്രതിരോധിക്കുക എന്നുള്ളത് അല്പം ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ഇത്രയും കാലം എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ ഇന്ത്യയെ ആ, ചൈനക്കെതിരെ ഉപയോഗിക്കാവുന്ന ഒരു ശക്തിയാക്കി ഒ- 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 ഒരുക്കുക എന്നുള്ളതായിരുന്നു അമേരിക്കയുടെ ഒരു സ്ട്രാറ്റജി ഉണ്ടായിരുന്നത്. അതിന്റെ അത് ഇന്ത്യക്കും അതിലുള്ള ചില താല്പര്യങ്ങളുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഈ കോഡ് പോലുള്ള സ- പ- സംഘടനകളൊക്കെ രൂപീകരിക്കപ്പെടുന്നതും. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ ഇപ്പ അമേരിക്കയുടെ തീർത്തും ഏകാധിപത്യപരമായിട്ടുള്ള ഒരു നിലപാടുണ്ട്. ആ നിലപാടിനെ പ്രതിരോധിക്കുക എന്നുള്ളത് ഇന്ത്യയുടെ ആവശ്യമാണ്. ആ അതാണ് ഇന്ന് കിട്ട് കണ്ടതും. പിന്നെ ഇത് പറയുകയാണെങ്കിൽ നമുക്ക് റഷ്യ ഇന്ത്യ റിലേഷൻ എന്ന് പറയുന്നത് നമുക്ക് ഹിസ്റ്റോറിക്കലി സ്പീക്കിംഗ് വളരെ നീണ്ട പ- സൗഹൃദമാണ് റഷ്യയുമായിട്ടുള്ളത്. അത് ഒരു പ- ഒ- ഒരു യു- ഇന്ത്യ റഷ്യ യുക്രൈൻ കൊണ്ടോ അല്ലെങ്കിൽ ഓയിൽ വാങ്ങുന്നത് കൊണ്ടോ ഉണ്ടാവുന്നതല്ല. അതിലൊക്കെ കടന്നിട്ടുള്ള അതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല എന്ന് തോന്നുന്നു. ഏ, പ- ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, ഇന്ത്യക്ക് ഒരു കിട്ടിയ വലിയൊരു സാധ്യതയാണത്. സി പാകിസ്ഥാനുമായി ഇന്ത്യക്ക് ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. പാകിസ്ഥാനുമായി നമ്മൾ നിരന്തരം ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു പത്ത് മുപ്പത് വർഷത്തിനടുത്ത് നോക്കിയാൽ പാകിസ്ഥാൻ നിരന്തരം ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ ചൈനയുമായി നമ്മൾ ഏഹ്, ഉണ്ടാക്കിയിട്ടുള്ള നയ നയതന്ത്രത്തിൽ ഇത്രത്തോളം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്നൊരു ചോദ്യം നമ്മൾ ചോദിക്കേണ്ടതായിട്ടുണ്ട്. ചൈനയുമായിട്ടുള്ള പ്രശ്നങ്ങളിൽ ഇന്ത്യയുടെ നയതന്ത്ര ഇൻവെസ്റ്റ്മെന്റ് കഴിഞ്ഞ പത്ത് മുപ്പത് വർഷത്തിനുള്ളിൽ എത്രത്തോളം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളൊരു സത്യസന്ധമായ ചോദ്യം ചോദിക്കാൻ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ഉത്തരം.
ആ ഇൻവെസ്റ്റ്മെന്റ് കൂട്ടാനുള്ള വലിയൊരു സാധ്യതയാണ് ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ളത്. വളരെ ഈസി അല്ല ഈ കാര്യങ്ങൾ. കാരണം ഇന്ത്യയും ചൈനയ്ക്കുമായി കോൺട്രഡിക്റ്റിംഗ് ആയിട്ടുള്ള ഒട്ടനവധി മേഖലകളുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇന്ത്യ ച- ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവിൽ ഇന്ത്യ ആ, ഭാഗഭാക്കമല്ല. അതേപോലെ ഇന്ത്യയുടെ യു എൻ സെക്യൂരിറ്റി കൗൺസിലിലേക്കുള്ള ആ, കടന്നിരിക്കാനുള്ള ശ്രമങ്ങൾക്കെല്ലാം തടസ്സമായി നിൽക്കുന്ന ചൈനയാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഒരു ഡയലോഗിനുള്ള സാധ്യത, ഒരു ഇരു രാജ്യങ്ങൾക്കും അതിർത്തി പ- പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള വലിയൊരു ഒരു വേദി ഇതുകൊണ്ട് ഉണ്ടാവുകയാണെങ്കിൽ അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സാധ്യതയാണ് നമ്മൾ മുന്നിൽ തുറന്നത്. അത് തന്നെയാണ് ഇന്ത്യക്ക് ഇപ്പോൾ ആവശ്യം. അല്ലാതെ നമുക്ക് നമ്മൾ if we want to become a third largest economy in the world, നമ്മൾ ഇത്തരത്തിലുള്ള ഓപ്ഷനുകൾ തുറക്കേണ്ടതായിട്ടുണ്ട്. അത്തരത്തിലുള്ള ഓപ്ഷനുകൾ തുറക്കാൻ അമേരിക്ക അറിഞ്ഞോ അറിത അറിയാതെയോ നമുക്ക് തന്ന വലിയൊരു സാധ്യതയാണ് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ഉള്ളത്.